നമസ്കാരം. ഒരു കൗമാരക്കാരൻ, ഭയമെന്തെന്നറിയാത്ത ഒരു പോരാളി, യുദ്ധധർമ്മം മറന്ന് 6 മഹാരഥന്മാർ ചേർന്ന് നേരിട്ട ഒരു വീരപുത്രൻ, ലോകം കണ്ട ഏറ്റവും വലിയ വഞ്ചനയിൽ കുടുങ്ങി ജീവൻ വെടിഞ്ഞ ആ യുവയോദ്ധാവാരായിരുന്നു? നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത് അർജുനന്റെയും സുഭദ്രയുടെയും മകനായ ശ്രീകൃഷ്ണന്റെ അനന്തരവനായ അഭിമന്യുവിന്റെ വീരഗാഥയാണ്. ഗർഭപാത്രത്തിലിരിക്കുമ്പോൾ തന്നെ യുദ്ധതന്ത്രങ്ങൾ പഠിച്ച ഒരേയൊരു യോദ്ധാവായിരിക്കും ഒരു പക്ഷേ അഭിമന്യു. ഒരു ദിവസം സുഭദ്ര ഗർഭിണിയായിരിക്കുമ്പോൾ ഭർത്താവ് അർജുനൻ അവളോട് ലോകത്തിലെ ഏറ്റവും സങ്കീർണമായ സൈനിക വിന്യാസമായ ചക്രവ്യൂഹത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം വിശദീകരിച്ചു, ഇതാണ് ചക്രവ്യൂഹം, ഇതിന്റെ 7 കവാടങ്ങൾ. അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്ന് ആ കുട്ടിയും എല്ലാം കേട്ടു. എങ്ങനെ വ്യൂഹത്തിലേക്ക് പ്രവേശിക്കണം, ഒരു കവാടം തകർത്താൽ അടുത്തത് എങ്ങനെ, ഇങ്ങനെ 6 കവാടങ്ങൾ തകർക്കുന്ന വിദ്യ അവൻ പഠിച്ചു. എന്നാൽ 7ാമത്തെ കവാടം കടന്ന് പുറത്തു വരുന്നതിനെക്കുറിച്ച് പറയാൻ തുടങ്ങിയതും സുഭദ്ര ഉറങ്ങിപ്പോയി. ആ ഉറക്കം അത് പിന്നീട് ഒരു മഹായോദ്ധാവിന്റെ അന്ത്യത്തിന് കാരണമായി. അഭിമന്യുവിന് വ്യൂഹത്തിൽ പ്രവേശിക്കാൻ അറിയാമായിരുന്നു, പക്ഷേ പുറത്തു വരാൻ കഴിഞ്ഞിരുന്നില്ല. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ 13-ാം ദിവസം ദ്രോണാചാര്യർ ചക്രവ്യൂഹം ഒരുക്കി. ഭയം കൊണ്ട് പാണ്ഡവ സൈന്യം വിറച്ചു. അപ്പോഴാണ് ആ 16 വയസ്സുകാരൻ മുന്നോട്ട് വന്നത്. ഞാൻ ഈ വ്യൂഹം തകർക്കാം. പാണ്ഡവർ ഞെട്ടി. മോനെ, നിനക്ക് പുറത്തു വരാൻ അറിയാമോ? അവർ ചോദിച്ചു. അഭിമന്യു പറഞ്ഞു, അറിയില്ല, പക്ഷേ ഞാൻ കൃഷ്ണന്റെ അനന്തരവനാണ്, അർജുനന്റെ മകനാണ്. വീരമൃത്യു എനിക്ക് ഭയമില്ല. ഈ വ്യൂഹത്തിൽ പ്രവേശിച്ച് കൗരവ സൈന്യത്തിന് നാശനഷ്ടമുണ്ടാക്കി ഞാൻ അച്ഛന് വഴി തുറക്കും. അങ്ങനെ അദ്ദേഹം മുന്നോട്ട് കുതിച്ചു. ആ യുവസിംഹം ചക്രവ്യൂഹത്തിന്റെ കവാടങ്ങൾ ഓരോന്നായി തകർത്തു. എതിർത്ത കൗരവ വീരന്മാരെല്ലാം തകർന്നടിഞ്ഞു. അഭിമന്യുവിന്റെ അസ്ത്രങ്ങൾ മഴയായി പെയ്തിറങ്ങി. ദുര്യോധനന്റെ പ്രിയപുത്രനായ ലക്ഷ്മണനെ പോലും അദ്ദേഹം വധിച്ചു. സൈന്യം പരിഭ്രാന്തരായി. ഈ കുട്ടിയെ തടയാൻ ആർക്കാണ് കഴിയുക? പക്ഷേ അഭിമന്യു 6-ാം കവാടം കടന്ന് മുന്നോട്ട് പോയപ്പോൾ ആ സത്യം മനസ്സിലായി. ഇനി പുറത്തേക്കൊരു വഴി അറിയില്ല. വ്യൂഹത്തിൽ കുടുങ്ങിയ അഭിമന്യുവിനെ മഹാരഥന്മാർ വളഞ്ഞു. ദ്രോണർ, കൃപർ, കർണൻ, അശ്വത്ഥാമാവ്, ദുര്യോധനൻ, ജയദ്രഥൻ. യുദ്ധധർമ്മം മറന്ന് 6 പേർ ഒരു ബാലനെ ആക്രമിച്ചു. ആദ്യം കർണൻ പുറകിൽ നിന്ന് അമ്പെയ്ത് അഭിമന്യുവിന്റെ വില്ല് തകർത്തു. തേര് തകർന്നു. അഭിമന്യുവിന് ആയുധങ്ങൾ നഷ്ടമായി. അപ്പോഴും ആ വീരബാലൻ തളർന്നില്ല. രഥചക്രമെടുത്ത് അദ്ദേഹം യുദ്ധം തുടർന്നു. ഒടുവിൽ കൗരവ വീരന്മാരുടെ കൂട്ടായ അധാർമികമായ ആക്രമണത്തിൽ അഭിമന്യു നിലം പതിച്ചു. അങ്ങനെ കുരുക്ഷേത്ര യുദ്ധത്തിലെ ഏറ്റവും വലിയ ധർമ്മലംഘനത്തിന് സാക്ഷിയായി ആ വീരനായകൻ വീരമൃത്യു വരിച്ചു.